എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Calicut University കുറച്ച് പരീക്ഷ Notification വന്ന് നമുക്ക് നോക്കാം. First and first to sixth semesters of L L B, first to sixth semesters of L L B unitary degree രണ്ടായിരത്തി പതിനഞ്ച് സ്കീം രണ്ടായിരത്തി പതിനെട്ട് admission one time regular supplementary examination September രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫോർ the candidates of രണ്ടായിരത്തി പതിനെട്ട് അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ പരീക്ഷ രജിസ്ട്രേഷൻ ജനുവരി മാസം മുപ്പത്തൊന്ന് നാളെ മുതൽ അവൈലബിൾ ആകും. ഫെബ്രുവരി മാസം ഇരുപത്തെട്ട് വരെ ഇരുപത്തെട്ട് വരെ രജിസ്ട്രേഷൻ ചെയ്യാം. അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പരീക്ഷാ ഡേറ്റ് പിന്നീട് അറിയിക്കും. സെൻറ്റർ ഓഫ് എക്സാമിനേഷൻ പരീക്ഷാ കേന്ദ്രം ടാഗോർ നികേതൻ Calicut University ക്യാമ്പസാണ്. അടുത്തൊരു പരീക്ഷ Notification നോക്കാം. First semester M Arch advanced architecture, sustainable architecture, landscape architecture രണ്ടായിരത്തി പത്തൊമ്പത് സ്കീം ആൻഡ് സിലബസ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് admission one time regular supplementary examination September രണ്ടായിരത്തി ഇരുപത്തഞ്ച്. പരീക്ഷ രജിസ്ട്രേഷൻ ജനുവരി മുപ്പത്തൊന്ന് മുതൽ അവൈലബിൾ ആകും. ഫെബ്രുവരി ഇരുപത്തെട്ട് വരെ രജിസ്ട്രേഷൻ ചെയ്യാം. അഞ്ഞൂറ്റമ്പത്തഞ്ച് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പരീക്ഷ തുടങ്ങുന്ന ഡേറ്റ് പിന്നീട് അറിയിക്കും. സെൻറ്റർ ഓഫ് എക്സാമിനേഷൻ പരീക്ഷ പരീക്ഷാ കേന്ദ്രം ടാഗോർ നികേതൻ Calicut University ക്യാമ്പസാണ്. അടുത്തൊരു പ്രധാന അപ്ഡേറ്റ് അടുത്തൊരു പരീക്ഷാ Notification നോക്കാം. First to tenth semesters B B A L L B honours രണ്ടായിരത്തി പതിനൊന്ന് scheme one time regular supplementary examination September രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫോർ രണ്ടായിരത്തി ഇരുപത്തി ആറ് സോറി രണ്ടായിരത്തി പതിനാറ് അഡ്മിഷൻ കാൻഡിഡേറ്റ്സ്. പരീക്ഷ രജിസ്ട്രേഷൻ ജനുവരി മുപ്പത്തൊന്നിന് അവൈലബിൾ ആകും. നാളെ മുതൽ അവൈലബിൾ ആകും. ഫെബ്രുവരി ഇരുപത്തെട്ട് വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപയാണ് application fee. Date of commencement examination will be announce date പിന്നീട് അറിയിക്കുമെന്നാണ് യൂണിവേഴ്സിറ്റി അറിയിച്ചിരിക്കുന്നത്. പരീക്ഷ centre of examination Tagore Niketan Calicut University ക്യാമ്പസാണ്. പരീക്ഷാ കേന്ദ്രം പരീക്ഷാ കേന്ദ്രം പരീക്ഷാ കേന്ദ്രം ടാഗോർ നികേതൻ Calicut University ക്യാമ്പസാണ്. അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട അപ്ഡേറ്റാണ് വന്നിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകൾ വരും മണിക്കൂറുകളും വരും ദിവസങ്ങളിലും അറിയിക്കാം. അപ്പോൾ പുതിയ കാണുന്നതിന് my name is the founder Team for watching. Bye.